എല്ലാ മാന്യപ്രേക്ഷകർക്കും Jyothisha Parvam എന്ന നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം വരെയുള്ള വ്യാഴമാറ്റത്തിൻ്റെ ഫലമായി ഓരോ കൂറുകാരിലും ഉണ്ടാകാവുന്ന ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നത്. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് തുലാക്കൂറുകാർക്ക് വ്യാഴമാറ്റം മൂലമുണ്ടാകാവുന്ന ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. എല്ലാ തുലാക്കൂറുകാർക്കും ചാനലിലേക്ക് സ്വാഗതം. തുലാക്കൂർ എന്ന് പറയുമ്പോൾ ചിത്തിരയുടെ അവസാനത്തെ രണ്ട് പാദങ്ങൾ, ചോതി, വിശാഖത്തിൻ്റെ ആദ്യത്തെ മൂന്ന് പാദങ്ങൾ, ചിത്തിര മൂന്ന് നാല് പാദങ്ങൾ, ചോതി പൂർണ്ണമായും, വിശാഖം ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങൾ ചേർന്നതാണ് തുലാക്കൂർ എന്ന് പറയുന്നത്. തുലാക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വ്യാഴം ഏഴാം ഭാവത്തിൽ ആണ് സ്ഥിതി ചെയ്യുന്നത്. വ്യാഴത്തിൻ്റെ ഏഴാം ഭാവം എന്ന് പറയുന്നത് വളരെ അനുകൂലമായ ഒരു ഭാവമാണ്. അതുകൊണ്ട് തന്നെ വളരെ അനുകൂലമായ ഫലങ്ങൾ കഴിഞ്ഞ ഒരു വർഷക്കാലമായി ഈ കൂറിൽപ്പെട്ട നക്ഷത്രക്കാർക്ക് അനുഭവവേദ്യമായി വരുന്നതായിരിക്കും, അല്ലെങ്കിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. കാരണം കണ്ടകശനിയുടെ ദോഷങ്ങളില്ല, രാഹുകേതുക്കളൊക്കെ ഗുണകരമായ അവസ്ഥകളിലാണ് നിൽക്കുന്നത്. ഒപ്പം വ്യാഴത്തിൻ്റെ ഏഴാം ഭാവം മൂലം പലർക്കും വിദേശ ജോലികളും വിദേശ പഠനത്തിലുള്ള അവസരങ്ങളും ഒക്കെ ലഭിച്ചിട്ടുണ്ടാവും. അതുപോലെ തന്നെ ബിസിനസ്സുകാർക്കൊക്കെ ഗുണപരമായ ഒത്തിരി അനുഭവങ്ങളിലൂടെയായിരിക്കും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ മേഖലയിലും പെട്ടവർക്ക് വ്യാഴത്തിൻ്റെ ഏഴാം ഭാവം വളരെ അനുകൂലമായ പല ഘടകങ്ങൾക്കും കാരണമായി തീരുന്നതാണ്. പക്ഷേ മെയ് മുതൽ വ്യാഴം സഞ്ചരിക്കുന്ന അഷ്ടമത്തിലേക്കാണ്, എട്ടാം ഭാവത്തിലേക്കാണ്. വ്യാഴത്തിൻ്റെ അഷ്ടമത്തിലെ സ്ഥിതി ഏഴാം ഭാവത്തിലെ സ്ഥിതി പോലെ അത്ര ഗുണകരമല്ല എന്ന കാര്യം അറിഞ്ഞിരിക്കണം. ഗ്രഹനിലയ്ക്ക് ആനുപാതികമായ വ്യത്യാസങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാകുന്നതായിരിക്കും. ജനിച്ച സമയത്ത് നക്ഷത്രങ്ങൾ നിൽക്കുന്നതിനെ അടിസ്ഥാനമാക്കി വരുന്ന ഗ്രഹനിലയിൽ വ്യാഴം ഉച്ചക്ഷേത്രത്തിലോ സ്വക്ഷേത്രത്തിലോ യോഗകാരിയായോ കേസരി യോഗത്തോടു കൂടിയോ ഒക്കെ നിൽക്കുന്ന ജാതകക്കാരെ സംബന്ധിച്ചിടത്തോളം ചാരവശാൽ ഉണ്ടാകുന്ന അഷ്ടമസ്ഥിതി മൂലം പറയത്തക്ക ദോഷങ്ങൾ വന്ന് ഭവിക്കുന്നതല്ല. എന്നിരുന്നാലും അഷ്ടമത്തിലെ വ്യാഴം പലപ്പോഴും ദോഷഫലങ്ങൾക്ക് നിദാനമായി തീരാറുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ തുലാക്കൂറുകാർ വളരെയേറെ ശ്രദ്ധിച്ച് മുമ്പോട്ട് പോകേണ്ട ഒരു കാലഘട്ടമാണ് ഈ വരുന്ന ഒരു വർഷ കാലഘട്ടം. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് വരെയുള്ള ഒരു കാലഘട്ടം എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അത് കഴിഞ്ഞ് വരുന്ന വർഷം ഏറ്റവും ഗുണകരമായ വർഷവുമാണ്. എല്ലാ തരത്തിലും ഗുണകരമായ ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ശേഷം വരാം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മുതൽ തുലാക്കൂറുകാർക്കുണ്ടാകാൻ പോകുന്നത് എന്നുള്ളതും ഒരു സത്യമാണ്. പക്ഷേ ഈ ഒരു വർഷക്കാലം എല്ലാ കാര്യങ്ങളിലും വളരെയേറെ ശ്രദ്ധിച്ച് മുമ്പോട്ട് പോകില്ലെങ്കിൽ പലതരത്തിലുള്ള ക്ലേശങ്ങൾ അനുഭവിക്കാൻ സാധ്യതയുള്ളൊരു വർഷമാണ്. കാരണം അഷ്ടമത്തിലെ വ്യാഴത്തിന്റെ സ്ഥിതി അങ്ങനെയാണ്. ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ജോലിക്കൊക്കെ വളരെ കഠിനമായ ശ്രമങ്ങൾ ആവശ്യമായിട്ട് വരുന്നതായിരിക്കും. അതുപോലെ തന്നെ വിദേശ ജോലികളൊക്കെ ലഭിക്കാൻ സാധ്യതയുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് വളരെ നന്നായി പഠിച്ചതിന് ശേഷം, അതായത് അവിടെ എങ്ങനെയുള്ള ജോലിയാണെന്നും തങ്ങൾക്ക് പറ്റിയതാണോ എന്നുമൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ പോകാവൂ. അതുപോലെ തന്നെ സാമ്പത്തിക ഏർപ്പാടുകളിലൊക്കെ ചെന്ന് ചാടുന്നതൊക്കെ വളരെ സൂക്ഷിച്ച് വേണം. നാട്ടിൽ ജോലി ലഭിക്കാൻ കുറച്ച് കഠിനമായ പ്രയത്നങ്ങളൊക്കെ ആവശ്യമാണ്. ഇപ്പോൾ പി എസ് സിയുടെ അവസ്ഥയൊക്കെ നമുക്കറിയാം. ജോലി ലഭിക്കാതെ റാങ്ക് ലിസ്റ്റ് ഉള്ളവർ പോലും സമരത്തിലൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു വർഷക്കാലം നമുക്ക് പൂർണ്ണമായിട്ടും ഒരു സർക്കാർ ജോലിയെക്കുറിച്ചൊന്നും ഉറപ്പ് പറയാൻ പറ്റുന്നൊരു കാലാവസ്ഥയിലൂടെ അല്ല കടന്നു പോകുന്നത്. അതിൻ്റെ കൂടെ അഷ്ടമത്തിലെ വ്യാഴം കൂടിയാകുമ്പോൾ തീർച്ചയായിട്ടും കുറച്ച് കഠിനമായ പ്രയത്നം ആവശ്യമാണ്. പിന്നെ അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലോ സർക്കാർ സ്ഥാപനങ്ങളിൽ മാത്രമല്ല, നിങ്ങൾക്ക് താല്പര്യമുള്ള സ്വകാര്യ മേഖലകളെ, അങ്ങനെയുള്ള അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളെ സ്വകാര്യ മേഖലകളിലുമൊക്കെ നല്ല ജോലികൾ ലഭിക്കാൻ സാധ്യതകളുണ്ട് ഉണ്ട്. അപ്പോൾ അത്തരം ജോലികൾ നോക്കുന്നത് ഉചിതമായിരിക്കും. പിന്നീട് പി എസ് സി ടെസ്റ്റൊക്കെ എഴുതിയെടുത്ത് സർക്കാർ സർവീലെ സർവീസിലേക്ക് വരാൻ കഴിയുന്ന ഒരു കാലഘട്ടമാണ് വരാൻ പോകുന്നത്. എങ്കിൽ ഈ ഒരു വർഷ കാലഘട്ടം വളരെയേറെ പ്രയാസമായിരിക്കും എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞത്. എങ്കിലും കഠിനമായി ശ്രമിക്കുക. ഗ്രഹനില അനുപാ ഗ്രഹനിലയ്ക്ക് ഗ്രഹനിലയ്ക്ക് ആനുപാതികമായ കാര്യങ്ങൾ തീർച്ചയായിട്ടും നടക്കുന്നതായിരിക്കും. ഗ്രഹനിലയൊക്കെ അനുകൂലമാണ്, തീർച്ചയായിട്ടും ജോലി ലഭിക്കുന്നതുമായിരിക്കും. എങ്കിലും പൊതുവെ പറയുമ്പോൾ ഉദ്യോഗാർത്ഥികൾക്ക് പലതരം പ്രതിസന്ധികളൊക്കെ ഉണ്ടാകാം. അതുപോലെ വിദ്യാർത്ഥികൾക്ക് പഠനത്തിലൊക്കെ കുറേ ഏറെ ശ്രദ്ധിക്കേണ്ട ഒരു വർഷമാണെന്ന് കാര്യം ശ്രദ്ധിക്കുക. പരീക്ഷയ്ക്ക് അടുത്തിരിക്കുന്ന സമയമാകയാൽ വിദ്യാർത്ഥികൾ നന്നായി പരിശ്രമിക്കേണ്ട ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. കഠിനമായി പ്രയത്നിച്ച് നല്ല മാർക്ക് വാങ്ങിക്കുക, ഒപ്പം ഈശ്വരാധീനം വരുത്തി കൂടി മുമ്പോട്ട് പോവുക. ഉദ്യോഗാർത്ഥികൾക്കും വിദ്യാർത്ഥികൾക്കും ഒക്കെ കഠിനമായ പ്രയത്ന ഫലമായി കൊണ്ട് ലഭിക്കുന്നതായിരിക്കും. പിന്നെ ജോലിയിലൊക്കെ ഉള്ളവർക്ക് ജോലി സ്ഥലത്തൊക്കെ കഴിഞ്ഞ വർഷത്തെ പോലെ ഗുണകരമായൊരവസ്ഥ ആയിരിക്കുകയില്ല. പലവിധ പ്രതിസന്ധികളും പ്രശ്നങ്ങളൊക്കെ വന്ന് ചേരുന്നതായിരിക്കും എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനനുസരിച്ച് മുമ്പോട്ട് പോകേണ്ടത് അനിവാര്യമാണ്. വിവാഹാദി കർമ്മങ്ങളിൽ പലതരത്തിലുള്ള തടസ്സങ്ങൾ വന്ന് ഭവിക്കുന്നതായിരിക്കും.
അതുപോലെ പ്രണയ പരവശരായി വിവാഹത്തിനൊക്കെ കാത്തിരിക്കുന്നവർക്ക് ഈ വർഷം അത്ര അനുയോജ്യമായൊരു കാലഘട്ടമല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നേരെ മറിച്ച് ഒരു വർഷം കാത്തിരുന്നു കഴിഞ്ഞാൽ ഏറ്റവും അനുകൂലമായ ഒരു വർഷത്തിലേക്കാണ് വരുന്നത്. അതുകൊണ്ട് ഒരു വർഷം കൂടി കാത്തിരിക്കുക എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. മാത്രമല്ല, ഈശ്വരാധീനം വരുത്തി തന്നെ മുമ്പോട്ട് പോകേണ്ടതും നമ്മളെ പെരുമാറ്റത്തിലും സംസാരത്തിലും പ്രവൃത്തിയിലും ഒക്കെ കഴിയുന്നിടത്തോളം മിതത്വം പാലിച്ചും പ്രശ്നങ്ങൾക്കൊന്നും ഇടവരാത്ത ഒരു കാലഘട്ടത്തിലൂടെയൊക്കെ കടന്നു പോകുന്നത് ഉചിതമായിരിക്കും. എന്തുകൊണ്ടും ഇതെല്ലാ മേഖലയും, കലാകാരന്മാരായാലും കൃഷിക്കാരായാലും അധ്യാപകരായാലും ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കായാലും അഷ്ടമത്തിലെ വ്യാഴം പലതരത്തിലുള്ള പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാക്കുന്നതായിരിക്കും. പക്ഷേ സാമ്പത്തികമായ വലിയ പ്രതിസന്ധികൾ അഷ്ടമത്തിലെ വ്യാഴം കൊണ്ടുണ്ടാകാൻ സാധ്യത കുറവാണ്. സാമ്പത്തികമായിട്ട് പറയത്തക്ക പ്രതിസന്ധികൾ വന്നു ഭവിക്കുന്നതല്ല. അപ്രതീക്ഷിതമായ സാഹചര്യങ്ങളിൽ ധനം വന്ന് ചേർന്നെന്നും വരാം. പക്ഷെ മറ്റു പല ഘടകങ്ങളും ദോഷകരമായി ബാധിക്കുന്നത് കൊണ്ട് തന്നെ സാമ്പത്തികമായിട്ടുണ്ടാകുന്ന നേട്ടങ്ങൾ പോലും വ്യയം വ്യയത്തിന് അടിസ്ഥാനമായ പല ഘടകങ്ങളും വന്നു ചേരുന്നത് കൊണ്ട് തന്നെ വന്നു ചേരുന്ന പണത്തേക്കാൾ കൂടുതൽ വ്യയവും സംഭവിച്ചു എന്ന് വരാവുന്നതാണ്. വരവ് ചിലവുകൾ കണക്കുകൾ നോക്കുമ്പോൾ വരവിനേക്കാൾ ഏറിയ ചിലവുകൾ വന്ന് ഭവിക്കാവുന്നതുമാണ്. അതുപോലെ മാനസികമായ പല പ്രശ്നങ്ങളും ഈ കാലഘട്ടത്തിൽ അലട്ടുന്നതായിരിക്കും. കാരണം അഞ്ചാം ഭാവത്തിലെ ശനി മാനസികമായ പല പ്രശ്നങ്ങൾക്കും കാരണമായി തീരാവുന്നതാണ്. എങ്കിലും രാഹുവും കേതുവൊക്കെ നിൽക്കുന്ന സ്ഥാനങ്ങളൊക്കെ ഗുണകരമായ സ്ഥാനങ്ങളിലൊക്കെ ആയതുകൊണ്ടും ഒക്കെ കുറച്ച് അനുകൂലമായ ഫലങ്ങളൊക്കെ ലഭിക്കുന്നതുമായിരിക്കും. രാഹുകേതുക്കളെ പ്രീതിപ്പെടുത്തുക, ഒപ്പം ശനീശ്വര പ്രീതികരമായ കർമ്മങ്ങളും ശനീശ്വര മന്ത്രങ്ങളും ഒക്കെ ജപിച്ച് മുമ്പോട്ട് പോവുക, വൈഷ്ണവ പ്രീതികരമായ കർമ്മങ്ങൾ ചെയ്യുക, വിഷ്ണു സഹസ്രനാമം ചൊല്ലുക. ഓരോ മതത്തിലും ഓരോ വിശ്വാസത്തിലും പെട്ടവർ അവരവർ അനുഷ്ഠിച്ചു പോരുന്ന കർമ്മങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുക. അത് കുറച്ചുകൂടി പ്രായോഗികമായും പ്രാവർത്തികമായും വരത്തക്ക രീതിയിൽ ചെയ്ത് മുമ്പോട്ട് പോവുകയാണെങ്കിൽ ഈ വർഷം അഷ്ടമ വ്യാഴം മൂലം ഉണ്ടാകാവുന്ന ദോഷഫലങ്ങൾ ഒരു പരിധിവരെ ഈശ്വരാധീനം കൊണ്ട് കുറയ്ക്കാൻ കഴിയുന്നതും അതിൻ്റെ ഗുണഫലങ്ങൾ മൂലം ഈ വർഷം നിങ്ങൾക്ക് ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങൾ ആണ് എന്ന് ഉറപ്പിച്ച് പറയാവുന്നൊരു ഘട്ടമാണെങ്കിലും ഗുണാധിക്യമുള്ള ഒരു വർഷമാക്കി മാറ്റാൻ കഴിയുന്നതും ആയിരിക്കും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് മുമ്പോട്ട് പോവുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മടിക്കാതിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വിഷയവുമായി കാണും വരെ ഏവർക്കും നന്ദി, നമസ്കാരം.